Power of one mission, one mentor, one system. ഈ ഒരേ ഒരു സിസ്റ്റം, ഒരേ ഒരു മെൻറ്റർ, ഒരേ ഒരു niche, ഇതിൻ്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട്? ഓക്കെ, ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒറ്റ മിഷനായിരിക്കണം ഉണ്ടായിരിക്കുക. മീൻസ് ഒറ്റ ഏതെങ്കിലും ഒരു niche വേണം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ. മൾട്ടിപ്പിൾ niche ഒരു കാരണവശാലും ഫോക്കസ് ചെയ്യരുത്. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ എല്ലാ social media profile, LinkedIn, Twitter, Instagram, YouTube, അതുപോലെ FACEBOOK പേജ്, ഇതിലൊക്കെ നിങ്ങൾക്ക് ഒരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് വേണം നിങ്ങൾ പോസ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പോൾ എൻ്റെ mission statement, I am on a mission to help 1 lakh people to achieve digital passive income and a lifestyle of happiness. ഇതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എൻ്റെ പ്രൊഫൈലിൽ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ഒരു ഫോട്ടോ മാത്രമാണ് ഞാൻ എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും പ്രൊഫൈൽ പിക്ചറായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഓരോ ദിവസവും അല്ലെങ്കിൽ ഒരു 2 മാസം 3 മാസം കഴിയുമ്പോൾ നിങ്ങൾ മൾട്ടിപ്പിൾ നീഷിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കില്ല. ഒരേ ഒരു കാരണം അതൊരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. പിന്നെ ആൾക്കാരെ നമ്മൾ ഒരു നീഷിൽ ഇന്ന എക്സ്പേർട്ട്, ഇന്ന വെയ്റ്റ് മാനേജ്മെൻറ്റ് എക്സ്പേർട്ട്, അല്ലെങ്കിൽ digital coach expert, animation expert എന്നുള്ള രീതിയിലൊരു ബ്രാൻഡ് വേണം നിങ്ങൾ ഇനിഷ്യലി ബിൽഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഒരേ ഒരു niche മാത്രം ഫോക്കസ് ചെയ്യുക, അതിനെ ബേസ് ചെയ്തൊരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുക. The power of one. Next, one mentor. എന്തുകൊണ്ടാണ് വൺ മെൻറ്റർ? ഇപ്പോൾ എൻ്റെ മെൻറ്റർ സിദ്ധാർത്ഥ രാജശേഖർ, അദ്ദേഹം ഗ്ലോബലിലെ ഏറ്റവും വലിയ, ഓൾ ഓവർ the world പറയുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഡിജിറ്റൽ കോച്ചാണ് അദ്ദേഹം. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഒരു ടോപ്പ് ഡിജിറ്റൽ കോച്ചാണ് അദ്ദേഹം. ഓക്കെ, സോ ഞാൻ അദ്ദേഹത്തിൻ്റെ സിസ്റ്റം മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. കാരണം നമ്മൾ മൾട്ടിപ്പിൾ മെൻറ്റേഴ്സിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ മേഖലകളിൽ നല്ലതാണ്, അല്ലേ? മൾട്ടിപ്പിൾ മെൻറ്ററിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ആയിരിക്കും. ഓക്കെ, ആ ഒരു സ്ട്രാറ്റജി എല്ലാം കൂടെ നമ്മൾ കൺസ്യൂം ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ എല്ലാം കൂടെ എന്താണ്, എല്ലാം ക്ലാഷ് ആയി പോകും. ഒന്നും, കാരണം ഒരുപാട് ലേണിങ് മാത്രമേ നടക്കത്തുള്ളൂ, ഒന്നും നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഒരുപാട് സ്ട്രാറ്റജീസും ഒരുപാട് മെൻറ്റർഷിപ്പും നമ്മളിലേക്ക് വരുമ്പോൾ, നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് വീഡിയോ അവരുടെയൊക്കെ വാച്ച് ചെയ്യുമ്പോഴോ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കില്ല. ഒരു മെൻറ്ററെ മാത്രം നിങ്ങൾ സറണ്ടർ ആയിക്കൊണ്ട് ആ ഒരു മെൻറ്ററിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സ്ട്രാറ്റജി, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രിൻസിപ്പിൾസ്, അത് മാത്രം ഫോക്കസ് ചെയ്യുക. Okay, next one system. ഏതെങ്കിലും ഒരു സിസ്റ്റം ഫോളോ ചെയ്യുക. ഒരു മെൻറ്ററിൻ്റെ ഗൈഡൻസിലുള്ള ഒരു സിസ്റ്റം ഫോളോ ചെയ്യുക. അദ്ദേഹം എന്താണോ പറയുന്നത് അത് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുക. ഞാൻ എൻ്റെ മെൻറ്റർ പറയുന്ന കാര്യം വളരെ കൃത്യമായിട്ട് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, കൺസൾട്ടിങ് 100 എണ്ണം എടുക്കാൻ പറഞ്ഞാൽ 100 എണ്ണം എടുക്കും. ഒരു ഇമെയിൽ അയക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതേ ചെയ്യത്തുള്ളൂ. സോ ആ രീതിയിൽ ഒരു സിസ്റ്റം മാത്രം ഫോക്കസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു സിസ്റ്റം നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. ആ സിസ്റ്റം മാത്രം നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഓക്കെ, അതിൽ അതാണ് the power of one. അപ്പോൾ ഒരേ ഒരു സെഗ്മെൻറ്റിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും ഒരു മെൻറ്ററിനെയും ഒരു സിസ്റ്റവും ഒരു മിഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസീവ് റെവല്യൂഷൻ നിങ്ങളുടെ മേഖലയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇനിയും വരാൻ പോകുന്ന കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ നീഷ് എക്സ്പേർട്സിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഓൾറെഡി അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് all over the world. Okay, ഓരോ മേഖലയിലും എക്സ്പേർട്സാണ്. അപ്പം എക്സ്പേർട്സിൻ്റെ സഹായമാണ് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവരൊരിക്കലും സർട്ടിഫിക്കേഷൻ ബേസ് ചെയ്തല്ല ഇപ്പം ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ ഹയർ ജോബ്സിൽ means lakhs of millions of salaries കൊടുക്കുന്നത് അവരൊരിക്കലും സർട്ടിഫിക്കേഷൻ ബേസ് ചെയ്തുകൊണ്ടല്ല, അവരുടെ കഴിവ് മനസ്സിലാക്കിയിട്ടാണ്, ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് അവരെ ആ ഒരു പോസ്റ്റിലേക്ക് പല കമ്പനികളും, പല ലീഡിങ് കമ്പനി, വേൾഡ് വൈഡ് കമ്പനികൾ, MNC കമ്പനികളൊക്കെ റിക്രൂട്ട് ചെയ്ത ആൾക്കാരെ എടുക്കുന്നത് അങ്ങനെയാണ്. സോ ആ ഒരു അതേ ഒരു പാറ്റേണാണ് ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് വേണ്ടതാണ് എന്താണ്? പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നീഷിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക, ഒരു മെൻറ്ററെ ഫോളോ ചെയ്യുക, ഒരു സിസ്റ്റത്തിന് സറണ്ടറായി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് ലഭിച്ചതെന്നുള്ള കാര്യം താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, ഇത് പ്രയോജനപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.